നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഇന്നലെ കൊണ്ട് തീർന്നു. ഒരുപക്ഷെ ഒരുപാട് ആളുകൾക്ക് വളരെയേറെ ആശ്വാസമുണ്ടായിരിക്കും. ഏതാണ്ട് ഒരു ഒരു മാസത്തിന് മുകളിൽ നീണ്ടു നിന്ന അലച്ചിൽ ഈ തൻ്റെ പാർട്ടിക്ക് വേണ്ടി, തൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, തൻ്റെ മുന്നണിക്ക് വേണ്ടി രാജ്യം ആര് ഭരിക്കണം എന്നതിനെ പറ്റിയൊക്കെയുള്ള ആ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുകയായിരുന്നു. അതും ഈ പൊരു പൊരി വെയിലത്തായിരുന്നു എന്ന് ഓർക്കണം. അതിൽ താഴെ തട്ട് മുതൽ മുകളിൽ വരെയുള്ള നേതാക്കൾ എല്ലാവരും ഉണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ കണ്ട ഒരു പ്രത്യേകത എന്നാൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പാർട്ടിയിൽ തന്നെയുള്ള വക്താക്കൾ, അത് നമ്മൾ രണ്ട് തരത്തിൽ കണ്ടു. ഗ്രൗണ്ട് ലെവലിൽ കണ്ടു, അതേപോലെ തന്നെ സ്റ്റുഡിയോ ഫ്ലോറുകളിൽ കണ്ടു. ആ ഒരു മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു മേധാവിത്വം പുലർത്തിയ ദേശീയ പാർട്ടിയുടെ, അതായത് ബി ജെ പിയുടെ ഒരു പറ്റം ചെറുപ്പക്കാരെ നമുക്ക് ഇത്തവണ കാണാൻ സാധിച്ചു എന്നതാണ്. അതിൽ എടുത്തു പറയേണ്ട പേര് യുവരാജ് ഗോകുൽ എന്ന ബി ജെ പി വക്താവിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചകൾ, അതേപോലെ തന്നെ മനോരമയും മറ്റുമൊക്കെ നടത്തിയിട്ടുള്ള വോട്ടംഗം പോലുള്ള അല്ലെങ്കിൽ വോട്ട് വണ്ടി പോലുള്ള ചില പ്രോഗ്രാമുകളുണ്ട്. ചില നാൽ നാൽക്കവലകളിലും ഓരോ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട സ്ഥലത്തൊക്കെ കൂടിയിട്ട് മൂന്ന് പാർട്ടിയിലെയും വക്താക്കളെ വിളിച്ചിട്ട് അവരുടെ ആളുകളെയൊക്കെ ഇരുത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചയും അവരുടെ അവരുടെ ഭാഗം വിശദീകരിക്കുന്ന ചില സംഗതികളൊക്കെയാണ്. അത് നമ്മൾ ചാനൽ ചർച്ചകളിലും കാണുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ അസാധ്യമായ രീതിയിലൊരു മേൽക്കൈ പുലർത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു യുവരാജ് ഗോകുലിൻ്റെ കാര്യത്തിൽ. യുവരാജ് ഗോകുൽ ഈ കുറച്ച് നാളായാൾ ഈ വക്താവായിട്ട് വന്നിട്ട് നമുക്കറിയാം, അതിനു മുമ്പ് തന്നെ സന്ദീപ് വാര്യരുണ്ട്. സന്ദീപ് വാര്യരും ഇതേപോലെ തന്നെ വളരെ മികച്ച പ്രകടനമാണ്. അദ്ദേഹം ഗ്രൗണ്ട് ലെവലിലും സ്മൃതി ഇറാനിയുടെ ഫ്ലെക്സ് പോലീസടക്കമുള്ള ഉദ്യോഗസ്ഥർ മാറ്റുന്ന ഒരു സമയത്ത് അതേ സമയം തന്നെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഫ്ലെക്സും പോസ്റ്ററും അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ പോസ്റ്റ് ഈ പോസ്റ്റും ഈ ഫ്ലെക്സും മാറ്റാൻ വരുന്ന ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അദ്ദേഹം വീറോടെ ചെറുത്ത് നിൽക്കുന്ന ഒരു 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 ദൃശ്യം അത് ആ സമയത്ത് സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായിരുന്നു. അതേ മികവ് മികവ് തന്നെ അദ്ദേഹം സ്റ്റുഡിയോകളിലും കാണിച്ചു, ചാനലിൻ്റെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ സ്റ്റുഡിയോകളിലും കാണിച്ചു. ഒരു സമയത്ത് അദ്ദേഹത്തിനെ കൊണ്ട് പ്രതികരിക്കാൻ ഇവർ സമ്മതിക്കാത്ത സമയത്ത് അദ്ദേഹം ചാനൽ ചർച്ച ബഹിഷ്കരിച്ചിട്ട് ഇറങ്ങി പോകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അതേ സമയം തന്നെ നരേന്ദ്രമോദിയുടെ പ്രസ്താവന, അതായത് മൻമോഹൻ സിംഗ് പറഞ്ഞ പ്രസ്താവന കോട്ട് ചെയ്തുകൊണ്ട് പറയുകയും രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ ചുവടുപിടിച്ചുകൊണ്ട് പറയുകയും ചെയ്ത കാര്യത്തിനെ വർഗീയമായിട്ട് വക്രീകരിക്കാൻ നോക്കിയപ്പോൾ അത് അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞതും ഇങ്ങനെയാണ് നിങ്ങൾ ഇത് തുടരുന്നതെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കില്ല എന്ന് പറയുകയും ഇറങ്ങിപ്പോവുകയും ചെയ്ത ഒരു സന്ദീപിനെയും കൊണ്ട് അതിനു മുമ്പ് തന്നെ ആ ചർച്ചയിലിരിക്കുന്ന സന്ദീപ് ആദ്യം തന്നെ പറയുന്നുണ്ട്, നരേന്ദ്രമോദി പറഞ്ഞ കാര്യം എന്താണ് എന്ന് ഞങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട്, അത് ഞങ്ങൾ യാതൊരു ഖേദപ്രകടനവും നടത്താൻ പോകുന്നില്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കും, അദ്ദേഹവും നിൽക്കും നിൽക്കും ഞങ്ങളും നിൽക്കും, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അദ്ദേഹത്തിനും കേട്ടത് കേട്ട ആളുകൾക്ക് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് പറയുന്ന ഒരു വക്താവിനെ നമ്മൾ കാണും. മുൻകാലങ്ങളില്ലാത്ത വിധം എതിരാളികളുടെ മേൽ തേർവാഴ്ച നടത്തുക, അല്ലെങ്കിൽ അവരെ അവരെ പ്രതിരോധിക്കാൻ പറ്റാത്ത തലത്തിലേക്ക് തള്ളിവിടുന്ന ഒരു കൂട്ടം വക്താക്കളെ നമുക്ക് ഇത്തവണ കാണാൻ സാധിച്ചു. ആ തീർച്ചയായിട്ടും അതിനകത്ത് മുൻനിരയിൽ തന്നെ അഡ്വക്കേറ്റ് ശ്രീപത്മനാഭനുമുണ്ട്. അതേപോലെ തന്നെ യുവരാജ് ഗോകുലും സന്ദീപ് വാര്യരും സന്ദീപ് വാചസ്പതിയും അങ്ങ് തൃശ്ശൂരിൽ നിന്ന് അനീഷ് കുമാറും ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും പിന്നീടും ശങ്കു ടി ദാസും അതേപോലെ പിന്നെയും പുതിയ പുതിയ ഓരോ ആളുകൾ വരികയും മികച്ച പ്രകടനം നടത്തുകയൊക്കെ ചെയ്യുന്ന കണ്ടു. മുൻകാലങ്ങളിലൊക്കെ കേട്ടറിവ് വെച്ചും ഏതെങ്കിലും പത്രങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾ വെച്ചും പാർട്ടി ക്ലാസ്സിൽ കിട്ടുന്ന അറിവൊക്കെ വെച്ച് ചാനലിൽ വന്നിരുന്ന് ബ്ലാ ബ്ലാ അടിച്ചുകൊണ്ടിരുന്ന ഇടത് വലത് മുന്നണിയുടെ വക്താക്കളെ വസ്തുതകളും കണക്കുകളും നിരത്തി ഖണ്ഡിക്കുന്ന നയനമനോഹരമായ കാഴ്ചയ്ക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കാലം സാക്ഷ്യം വഹിച്ചു. അതിൻ്റെ മുൻനിരയിൽ തന്നെ തീർച്ചയായിട്ടും ശ്രീപത്മനാഭനും സന്ദീപ് വാര്യരും യുവരാജ് ഗോകുലും അതേപോലെ തന്നെ വാചസ്പതിയും ശങ്കു ടി ദാസും ഒക്കെ ഉണ്ടായിരുന്നു. ഒപ്പം ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യാനായിട്ടും ഈ രണ്ട് തലത്തിലും, അതായത് ഗ്രൗണ്ടിലും സ്റ്റുഡിയോയിലും ഒരേപോലെ മികവ് പുലർത്തിയവരാണ് സന്ദീപ് വാര്യരും യുവരാജ് യുവരാജ് ഗോകുലുമെങ്കിൽ ആ ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് വർക്ക് ചെയ്ത വേറെയും കുറേ ആളുകളുണ്ട്. അതിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അനൂപ് ആൻ്റണിയെ പോലെയുള്ളവർ, വാചസ്പതിയെ പോലെയുള്ളവർ, പിന്നെയും ഒരുപാട് യുവാക്കളായിട്ടുള്ള ആളുകൾ, സോഷ്യൽ മീഡിയയിൽ കൂടെ മികച്ച പ്രകടനം നടത്തിയ ആളുകൾ, അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഇടത് വലത് മുന്നണികളെ നിഷ്പ്രഭരാക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടായത്. തീർച്ചയായിട്ടും അത് വോട്ടെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. മുൻപില്ലാത്ത തരത്തിൽ ഞങ്ങൾ ഒരു സീറ്റല്ല ഒന്നിലധികം സീറ്റുകൾ നേടും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, വോട്ടിങ് കഴിഞ്ഞതിന് ശേഷമുള്ള വോട്ടിംഗ് ശതമാന കണക്കുകളും അവരെ സന്തോഷിപ്പിക്കുന്നതാണ്. പല പോക്കറ്റുകളിലും വോട്ടിങ് കുറഞ്ഞത് യഥാർത്ഥത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കും ഗുണപരമാണ് എന്നാണ് ഇതുവരെയുള്ള വിലയിരുത്തൽ. അത് സത്യമാവാൻ ഇനിയും ഒരു മാസം കൂടെ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഈ ചുരുക്കത്തിൽ ഇത്തവണ വളരെ ആരോഗ്യപരമായിട്ടുള്ള, അതായത് ഒരു വൺ വേ ട്രാഫിക് അല്ല നമ്മൾ കണ്ടത്. എപ്പോഴും ഇടതും വലതും കൂടെ കൂടി നിന്നിട്ട് ഒരു വർഗീയ പാർട്ടി എന്ന തലത്തിൽ അല്ലെങ്കിൽ ഫാസിസ്റ്റ് പാർട്ടി എന്ന തലത്തിൽ തരത്തിൽ ബി ജെ പിനെയും കൂട്ടരെയും കോർണർ ചെയ്യുന്ന തരത്തിലുള്ള ചർച്ചകളാണ് നമ്മൾ മുൻപ് കണ്ടിരുന്നതെങ്കിൽ അതിൽ നിന്നെല്ലാം വിട്ടുകൊണ്ട് അവർ ഇവരെ രണ്ടുപേരെയും വലിയ രീതിയിൽ അഗ്രസീവായിട്ട് തന്നെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുകയും അവരുടെ വക്താക്കൾക്ക് അത് ചാനലിലാവട്ടെ മറ്റെവിടെയുമാവട്ടെ കൂടുതൽ സ്പേസ് കിട്ടുകയും അവർ പറയുന്നത് അവരുടെ പാർട്ടിക്കാർ മാത്രമല്ല നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ കൂടി ശ്രവിക്കുന്നു, കാണുന്നു എന്നതും ആ ഓരോ ചാനലിൻ്റെയും വ്യൂസും അവരുടെ അത് ഈ ഈ ചാനൽ ചർച്ചകൾ കഴിഞ്ഞതിന് ശേഷം അവർ ഓരോ വീഡിയോയുടെയും ഓരോ തമ്പൊക്കെ ഇട്ടിട്ട് മൂന്ന് മിനിറ്റും അഞ്ച് മിനിറ്റായിട്ട് കൊടുക്കുന്ന വീഡിയോസുണ്ട്. ആ വീഡിയോസിൻ്റെ വ്യൂസ് തന്നെ അതിൻ്റെ തെളിവാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും മികവ് നടത്തിയ മികവ് മികവ് കാണിച്ച രണ്ട് പേരാണ് യുവരാജ് ഗോകുലും അതേപോലെ തന്നെ സന്ദീപ് വാര്യരും. തീർച്ചയായിട്ടും ഭാവി വാഗ്ദാനങ്ങൾ തന്നെയാണ് അവർ. അവരുടെ രാഷ്ട്രീയം എന്തുമാവട്ടെ, പക്ഷേ ആ യുവാക്കൾ പറയുന്നതിൽ കാര്യമുണ്ട്, വസ്തുതയുണ്ട്. അത് കണക്ക് നിരത്തിയാണ് പറയുന്നത് എന്ന് ഇവിടുത്തെ വലിയൊരു കൂട്ടം ജനങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു, ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് അതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. Web desk Karma News.